ആത്മീയന്റെ സംസ്കാരം അളക്കുന്നത് അവന്റെ ഭാഷയാണ്. ഭാഷ ഈ എടാ പോടാ വാടാ വിളിച്ച ഒരു സംസ്കാരം ഉണ്ടല്ലോ, അതൊന്നും ഒരു ആത്മീയന് ചേർന്നതല്ല. ആത്മീയന്റെ ഭാഷ കേട്ടാൽ അറിയാം അവൻ ആത്മീയനാണ്. കരമുയർത്തി ദൈവത്തിൽ നിന്ന് സ്തോത്രം ചെയ്തേ. വാടാ പോടാ സംസ്കാരം അല്ല ആത്മീയന്റെ സംസ്കാരം. ഞാൻ ഇടയ്ക്കൊരു സെമിനാർ എടുക്കുമ്പോൾ ഒരു ആൻറ്റി എന്നോട് കരഞ്ഞോണ്ട് പറഞ്ഞു, വർഷങ്ങളായി സാധാരണ മനുഷ്യർ എന്റെ ഭർത്താവ് ഇന്ന് വരെ പാസ്റ്ററെ എന്നെ എടീന്ന് വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ഉയ്യോ, ഞാനങ്ങ് ഞെട്ടിപ്പോയി, ഞാനങ്ങ് കുഞ്ഞായിപ്പോയി. എന്റെ ഭർത്താവ് ഇന്ന് വരെ എന്നെ എന്ത് വിളിച്ചിട്ടില്ല, എടീന്ന് വിളിച്ചിട്ടില്ല. അപ്പം ഞാൻ വേറൊരു ഉപദേശിയുടെ കഥ കേട്ടു. ഞങ്ങളുടെ ഒരു സീനിയർ ഉപദേശിയാണ്. ഉപദേശിയുടെ വീട്ടിൽ ഒരു സായിപ്പ് താമസിക്കുക. അപ്പോൾ സായിപ്പ് കുറേ ദിവസം താമസിച്ചപ്പോഴാണ് ഉപദേശി എപ്പോഴും ഈ ഭാര്യ എടീന്ന് വിളിക്കുന്ന കേട്ടാ ഈ സായിപ്പ്. അപ്പോൾ സായിപ്പ് അവസാനം ഈ ഉപദേശിയോട് ചോദിച്ചു, ഉപദേശി, pastor, what you are always calling your wife എടീ, and what's the meaning of എടി? അപ്പോൾ അച്ഛൻ ആരാ മോൻ? അച്ഛൻ സായിപ്പിനോട് പറഞ്ഞത്, you people always call honey and your honey is our എടി. മനസ്സിലായി? You always call honey and your honey is our എടി. പക്ഷേ ഇവിടെ വിളിച്ചത് എന്താ? മോളെ. കേട്ടോ മോളെ, വേറൊരു വയലിൽ എന്ത് ചെയ്യണ്ട, പോകണ്ട.